വാർദ്ധക്യ വിരസതയെ മറികടക്കാൻ കലയെ കൂട്ടുപിടിച്ച് ഒരമ്മ. എം ജി തങ്കമ്മയ്ക്ക് ജീവിതമിപ്പോൾ വരയുടെ കാലമാണ്. പ്രായമായാൽ ഒന്നിനും കഴിയില്ലെന്ന് പറഞ്ഞ് അലസമായി വിശ്രമജീവിതം നയിക്കുന്നവർക്കിടയിൽ ഏറെ വ്യത്യസ്തയാണ് ഇവർ. എൺപത്തിമൂന്നാം വയസ്സിലും സർഗാത്മകമായ തന്റെ കഴിവിനെ പരിപോഷിപ്പിക്കുകയാണ് അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിച്ച ഈ ടീച്ചറമ്മ. ഇന്നലകളിൽ തലമുറകൾക്ക് അക്ഷരം പകർന്ന എം ജി തങ്കമ്മയിപ്പോൾ ചിത്രകലാ വിദ്യാർത്ഥി കൂടിയാണ്. എറണാകുളം ദിവാൻസ് റോഡിലെ ആദർശ് സ്കൂൾ ഓഫ് ആർട്സിലാണ് പഠനം. കഴിഞ്ഞ എട്ടു വർഷത്തിലേറെയായി ചിത്രകലാ പഠനം തുടരുകയാണ്. ഇതിനിടയിൽ വരച്ചുകൂട്ടിയ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളും നിരവധിയാണ്. തന്റെ ചിത്രങ്ങൾക്ക് പ്രത്യേകമായ പ്രമേയങ്ങൾ ഒന്നുമില്ലെന്ന് ഈ ചിത്രകാരി പറയുന്നു. എന്നാൽ കാണുന്നവരുടെ കണ്ണിന് വിസ്മയം തന്നെയാണ് ഈ ചിത്രങ്ങളൊക്കെയും.
റിട്ടയർ ചെയ്ത് എഴുപത്തഞ്ചിൽ തുടങ്ങി. എഴുപത്തഞ്ച് വയസ്സായി ആയപ്പോൾ അതുവരെ ഞാൻ വീട്ടിലിരിക്കുകയായിരുന്നു, വെറുതെ ഒന്നും ചെയ്യാതെ. അപ്പോൾ പിന്നെ എനിക്ക് കുറേശ്ശെ അറിയായിരുന്നു ഇത് painting painting അല്ല, പെൻസിലുണ്ട് ആദ്യം വരയ്ക്കുമായിരുന്നു. പിന്നെ ആ വരയൊക്കെ ജോലിയും കുടുംബവും ഒക്കെ ആയപ്പോൾ നിർത്തി വെച്ചു. പിന്നെ പെൻഷൻ പറ്റിയതിന് ശേഷം പിള്ളേരുടെ നിർബന്ധം കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ മനസ്സിന് സന്തോഷം ഉണ്ടാവും. പടം പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല, കണ്ട പടങ്ങളൊക്കെ വരയ്ക്കും, അല്ലാണ്ട് അതിന് തീമൊന്നുമില്ല എനിക്ക്. രണ്ടായിരത്തി പതിനാറിലാണ് ഞാനിവിടെ ചേർന്നത്, ഇവിടെ പഠിക്കാൻ. അപ്പം ഒരു കുട്ടിയായിട്ട് ഇപ്പോഴും പോകുന്നുണ്ട് പഠിക്കാൻ.
സായാഹ്ന സൂര്യന്റെ വർണ്ണപ്രഭയുടെ പശ്ചാത്തലത്തിൽ പാഞ്ഞുപോകുന്ന കുതിരകളുടെ ചിത്രമാണ് ഈ പട്ടികയിൽ ഒന്നാമത്. കറുപ്പും വെളുപ്പും സ്വർണ്ണ നിറത്തിലുമുള്ള കുതിരകൾ മനുഷ്യജീവിതത്തെ പ്രതിഫലിപ്പിക്കുന്നു. തങ്കമ്മയുടെ ചിത്രങ്ങൾക്കധികവും സ്ത്രൈണഭാവമാണ്. കൊച്ചിയുടെ അടയാളമായ ചീനവലയും പ്രകൃതിയുടെ സൗന്ദര്യം പ്രതിഫലിപ്പിക്കുന്ന ചിത്രങ്ങളും മനോഹരമായാണ് എണ്ണച്ചായത്തിലും അക്രിലിക് പെയിന്റിലുമായി തയ്യാറാക്കിയിരിക്കുന്നത്. ഇടപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപികയായും ഏലൂർ പാതാളം ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാനാധ്യാപികയായും ഔദ്യോഗിക ജീവിതം പൂർത്തിയാക്കിയ തങ്കമ്മ ചിത്രകലയിൽ തിരക്കിലാണിപ്പോൾ. E T V Bharat, Ernakulam.